ഹലോ ഗേയ്സ്, നമ്മളൊരു മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇവർ നാല് പേരാണ്, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും. ഇവർ ജനിച്ചപ്പോൾ തൊട്ടേ കൊഞ്ചിച്ച് ലാളിച്ചും തോളത്തി. ഇപ്പം നല്ല ഒരാളുണ്ട്, കൊച്ചുകുട്ടി, അവരുടെ പോകാനായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം അവന് നല്ല പേടിയുണ്ട്, അവർ നാല് പേരെ അറ്റാക്ക് ചെയ്യുമെന്നുള്ളൊരു പേടിയുണ്ട്. എന്നാലും അവന് പോകണമെന്നുമുണ്ട് പോകണ്ടെന്നുമുണ്ട്. അത് കുട്ടികളാണ് കേട്ടോ. കണ്ണൊക്കെ മെല്ലെ തുറന്ന് വരുന്ന സ്റ്റേജ് ആയതേ ഉള്ളൂ. ഇതിന് മുമ്പേ ഞാൻ അവരെ ഡെലിവറി ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അയാളെ കുട്ടിയൊന്ന് ചാടി ഇറങ്ങാനായിട്ടൊക്കെ ഉള്ള പ്ലാനിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇവർ ഈ കുട്ടിയിലാണ് കിടക്കുന്നത്.
ഇത് നല്ല വേല തന്നെ, കണ്ണങ്ങോട്ട് തുറന്നതേ ഉള്ളു.
ഞാൻ എല്ലാവരും കൂടി ഞാൻ തറയിൽ എത്രയൊക്കെ വൃത്തിയാക്കി വെച്ചാലും ഇവർ കുരുത്തക്കേടിൻ്റെ അങ്ങ് അറ്റങ്ങളാണ് ഈ നാല് പേര്.
ലൈറ്റ് ഇതിൽ നോക്കണം.
എത്രയെങ്കിലും പൊടിക്ക് അടങ്ങാണ്ട് ഇവനാണ് കേട്ടോ. ഞാൻ തലയും വെച്ച് ഇരിക്കുക, വലിയ ആളിൻ്റെ കണക്ക് ഇരിക്കുക തലയും വെച്ച്. അങ്ങനെ നമ്മൾ പേരൊന്നും ഇട്ടിട്ടില്ല. ഓൾറെഡി ഇവരെ ബുക്കിംഗ് ആണ്. ഇവരെ കൊടുക്കാനുള്ള നമുക്കിപ്പം ഇത്രയും പേരെ നമുക്ക് നോക്കാനുള്ള സാമ്പത്തികമൊന്നും നമുക്കില്ല. ഓൾറെഡി ഇവരെ അച്ഛനും അമ്മയും, ഓൾറെഡി അച്ഛനും അമ്മയും പിന്നെ ഒരു നമുക്ക് ഈ ആദ്യത്തെ ഡെലിവറിയിലൊരു കുട്ടിയും നമുക്കുണ്ട്. പിന്നെ അല്ലാതെ ഒരു നാടൻ ഡോഗും ഉണ്ട്. ഇത്രയും പേരെ നമുക്കിപ്പം നോക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. ഇത് ഞാൻ പിന്നെ റീൽസിന് വേണ്ടി എടുത്തതാണ്.
ഇവിടെ വന്നു. എന്റെ മക്കളടിക്കട്ടെ.
ഇതാണ് അമ്മ. ഇവളുടെ പേര് റിക്കി എന്നാണ്. പാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് ഇദ്ദേഹത്തിന്. അപ്പോൾ കുട്ടികളെ അടിക്കുക എന്നുള്ളൊരു പേടിയിൽ നിൽക്കുകയാണ്. കണ്ണൊക്കെ അങ്ങോട്ട്. ഇത് പെൺകുട്ടിയാണ് കേട്ടോ. അവളിത്തിരി കുറുമ്പത്തിയാണ്.
ഇവിടെ ഒരു ഫോട്ടോ ഇങ്ങ് എടുത്ത് മതി. അങ്ങനെ ഇട്ടാലും മതി. അതിന്റെ സുഖം ഇട്ട് കൊടുക്കുക.
അവളിത്തിരി ചട്ടമ്പിയാണ് അവള്. അവളെ അമ്മയെ പോലെയാണ് ഇരിക്കുന്നത്, അവളെ പോലെയാണ് ഇരിക്കുന്നത്.
ഇങ്ങനെ ഉളഞ്ഞുളഞ്ഞ് കയറണത്.
ഇത്തിരി ചട്ടമ്പിയാണ് അവള്.
കയ്യിൽ പൈസ
ഇദ്ദേഹത്തിന് ഫാൻ വേണം, ഫുൾ ടൈം ഫാൻ വേണം. ഇത് ഏറ്റവും ഇളയ ആളാണ് കസേര കിടന്ന്. ഇത് ആൺകുട്ടിയാണ്. ഇവ എന്ത് റീൽസ് എടുക്കാൻ നിന്നാലും അതേ കണക്ക് ഇരിക്കും കേട്ടോ. ഇതിപ്പം മിൽക്ക് കൊടുക്കുന്ന ഒരു ഫീഡിങ് ടൈമാണ്.
പാല് വേണം.
അതിപ്പോൾ അവർ ഭയങ്കര കുരുത്തക്കേട് കണ്ട. ഇവളും റീൽസൊക്കെ എടുക്കാൻ നേരത്തും വീഡിയോ ഒക്കെ എടുക്കാൻ നേരത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ക്യാമറ നോക്കാനും എടുക്കാനും. ഇതിപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് കിടക്കണം. ഇനി കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോകാൻ പോണ സ്റ്റേജാണ്. കുളിപ്പിക്കുന്ന വീഡിയോ ഞാൻ ഇതിനകത്ത് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി ചെക്ക് ചെയ്യാം. ഇതിപ്പം നാലുപേരെയും കൂടെ ഒപ്പം ഞാൻ ഈ ബേസിൻ്റെ അകത്താണ് കൊണ്ടുപോകുന്നത്. എന്നും നമ്മൾ കുളിപ്പിക്കണം കേട്ടോ. നമ്മൾ എത്രത്തോളം വൃത്തിയാക്കി നിർത്തിയേക്കോ അത്രത്തോളം അവർക്ക് വേറെ അസുഖങ്ങളോ ഇൻഫെക്ഷനോ ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഈ ഒരു ബേസിൻ്റെ അകത്താണ് ഞാൻ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി നമ്മളെ കുളിമുറി കൊണ്ടുപോയി അവരെ കുളിപ്പിക്കും. ബക്കറ്റിൽ ഒരു വെള്ളം നല്ലപോലെ നല്ല കുളിപ്പിച്ച് നല്ല ഫ്രഷായിട്ട് മാറ്റി. ഒരു നല്ലൊരു കോട്ടൺ തുണി വെച്ച് നമ്മൾ അവരെ ഒന്ന് തുടയ്ക്കും. അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര തണുപ്പിതായിരിക്കും. അങ്ങനെ കുളിപ്പിക്കാൻ നേരത്തും കുട്ടികളുടെ തള്ളയും കൂടെ വരും. ഇവരെല്ലാം കുളിപ്പിക്കുന്ന സെറ്റായതിന് ശേഷമേ അവളെ കുളിപ്പിക്കത്തുള്ളൂ. ഇവർക്ക് കുളിക്കാനൊക്കെ വലിയ മടിയുള്ള ആൾക്കാരാണ്, ഭയങ്കര ബഹളമാണ്. അയ്യോ, അവ പരിസരത്തൊന്നും ആർക്കും നിൽക്കത്തില്ല. ഭയങ്കര ബഹളമെന്ന് വെച്ചാൽ ഭയങ്കര ബഹളമാണ്. വെള്ളം കാണുമ്പോൾ ഭയങ്കര പേടി, ഭയങ്കര ബഹളം, ഭയങ്കര ഒരു ഇത്. അദ്ദേഹത്തിന് വെള്ളത്തിൽ നീന്തി കിടക്കാൻ ഭയങ്കര. ഇത് പെൺകുട്ടിയാണ്. ഇതാണ് മൂത്ത കുട്ടി, ഫസ്റ്റ് കുട്ടി. അവൾക്ക് ഭയങ്കര വെള്ളത്തിൽ കിടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും കുളിപ്പിക്കാൻ നേരത്ത് അയ്യോ പത്തോന്ന് പറഞ്ഞ് നോക്കി. ഇത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഉള്ള സ്റ്റേജാണ്. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കുന്നു. ചോറിൻ്റെ അകത്തൊക്കെ നൃത്തം ചവിട്ടുന്നത്.
ഒന്ന് നോക്കട്ടെ.
ചോറൊക്കെ വാരി കൊടുത്താലൊക്കെ കഴിക്കും.
ഒരു പല്ലൊക്കെ.
ഇവിടെ അത്രയും കുളമാക്കുകയാണ്. പിന്നെ അവർ ഇനിയിപ്പം അടുത്ത സ്റ്റേജിൽ പാലൊക്കെ കുടിക്കാനുള്ള ഇതിലൊക്കെ നിൽക്കുകയാണ്. നോക്കുകയാണ് നമ്മളുടെ തറയിലൊക്കെ. ഇതിപ്പം ഒരാൾ ഞാൻ എടുത്തോണ്ട് വന്ന് ഉറക്കുകയാണ്. ഫാനിട്ടേക്കാണ്. അപ്പം അദ്ദേഹം നല്ല ഉറക്കം, തട്ടിയിട്ടൊന്നും അറിയുന്നില്ല.
ഇങ്ങോട്ട് നോക്ക്.
ഈ കുളിപ്പിച്ചങ്ങോട്ട് കഴിഞ്ഞുകൊണ്ട്, കുളിച്ച് ആ ഇതൊക്കെ കഴിഞ്ഞുകൊണ്ട് ഭയങ്കര ഉറക്കത്തിൻ്റെ ഇത്.
പോട്ട് കുട്ടിയകത്ത് പൊടി.
കുളിക്കുന്നതിന് ഇഷ്ടമൊന്നുമല്ല.
വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ അടുക്കളയിൽ നമ്മൾ വെച്ചിരിക്കും. പിന്നെ ഇപ്പോൾ ഒരു കുരുത്തക്കേടും ഇവിടെ കളിയും ചിരിയൊക്കെ കാണാനായിട്ട് നമ്മൾ കൊണ്ടിരിക്കുകയാണ്.
നീ വീഡിയോ ഇപ്പം നോക്കിക്കോണേ, ഉണരുന്ന നോക്കി.
ഇനി അത് കഴിഞ്ഞ് വീണ്ടും തള്ളയിട്ടാക്കും. വീണ്ടും അവർ ഓട്ടോമാറ്റിക്കായിട്ട് പാൽ കുടിക്കാനൊക്കെ ഉള്ള പരിപാടി.
ചിഞ്ചിനാളെ ചിഞ്ചിനാളെ ചിഞ്ചിനാളെന്തേ ചിഞ്ചിനാളെ ചിഞ്ചിനാളെന്തേ.
ഇതിപ്പം വെളിയിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. വെളിയിലുള്ള പൂച്ചയ്ക്കും പട്ടിക്കൊക്കെ കൊടുക്കാനുള്ള ഇതിൽ നമ്മൾ പട്ടിക്കും കൊടുക്കും.
ആ അയ്യോ, ഇതാ കിടക്കുന്നു. മാറ് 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 മാറ്
അതിൻ്റെ അകത്ത് കയറി നിന്ന് നൃത്തം ചവിട്ടുകയാണ്. എന്ന് വെച്ചാൽ അകത്ത് പോലെ എന്താ സ്മെല്ലാണ്ടാ ഉണ്ട്. അപ്പം അത് നക്കുന്നതൊക്കെ പരിപാടികളാണ്. അതിൻ്റെ അകത്ത് കയറി നിന്നാണ് കളി.
കവറിന്റെ ഇടയിൽ
ഇദ്ദേഹത്തിന് എപ്പോഴും ഒരു മൂലക്കകത്ത് ഇങ്ങനെ ഇരുന്ന് വലിയ ആളുകൾ നോക്കുന്ന കണക്കിരുന്ന് ഒരു സൈഡിൽ ഇരുന്ന് നോക്കും.
തൂത്തുകളെ മാറ് മാറ് തൂത്തുകളെ.
ഇദ്ദേഹത്തിൻ്റെ ഹോബീസ് അതാണ്.
പൊതം എടുത്തോളാം, പൊതം
നമ്മളൊന്നും ചെയ്യല്ല എന്നുള്ളൊരു ധാരണയാണ് അദ്ദേഹത്തിന്.
തൂത്ത് കളിക്കാൻ പഠിപ്പിക്കട്ടെ നിന്നെ.
ഇത് പിറ്റേന്ന് രാവിലെയൊക്കെ ആയപ്പം ഇത് മോർണിംഗിൻ്റെ ഇതാണ്.
കളിക്കാൻ പഠിക്കട്ടെ, പഠിപ്പിക്കട്ടെ. ആ പോന്നടി.
ഞാൻ വിളിച്ച് ഞാൻ അവരെ പേരിട്ട് ഇങ്ങനെ പേരല്ല ഒരു ചെല്ലത്തോടെ വിളിക്കുള്ളൂ. അത് കേട്ടപ്പോൾ ചാടി എണീറ്റു. ഇതിപ്പോൾ ഞാൻ വെളിയിലാക്കിയിരിക്കുന്നു. വെളിയിൽ വന്നാൽ പിന്നെ മണ്ണ് തീറ്റിയും ബഹളമൊക്കെയാണ്. കുരുത്തക്കേടിൻ്റെ അറ്റമായിട്ടങ്ങ് നിൽക്കും, പിടിച്ചാൽ കിട്ടത്തുമില്ല. എന്നാൽ ഇവരെ കൂടുതൽ സമയം വെളിയിൽ ഇറക്കത്തില്ല നമ്മൾ.
എങ്ങനെ തുണി
ശിയേച്ചിരെന്ന് വിളിച്ചത്, ശിയേച്ചിരെന്ന് വിളിച്ചത്. ഇത് ഞാൻ അവർക്ക് രാത്രി വെളിയിലോട്ട് അങ്ങനെ ആക്കിയപ്പോഴത്തെ റീൽസ് ചെയ്യാൻ വേണ്ടി വെളിയിലോട്ടാക്കിയപ്പോൾ തലയിൽ നിന്ന് നിന്നുകൊണ്ട് പാല് കുടിക്കുന്നു. അത്ര വികൃതികളായ സമയം. ഇതൊക്കെ ഒരു മാസം കഴിഞ്ഞ് തന്നെയുള്ള സ്റ്റേജുകളാണ്. അങ്ങനെ അവിടെ നിന്ന് അവൾ പാല് വെളിയിൽ നിന്ന് കൊടുത്തു. അങ്ങനെ ഞാൻ റീൽസ് ചെയ്യുന്നുണ്ട്. അവളുണ്ട് മൊബൈലിലോട്ട് നോക്കുന്നുണ്ട്. ഞാൻ അടി ക്യാമറയിലോട്ട് നോക്കാൻ പറഞ്ഞ് നോക്കിയിട്ടുണ്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെ ഞാൻ പിന്നെ എടുത്തോണ്ട് വന്ന് ഇത് പെൺകുട്ടിയാണ് കേട്ടോ.
മാറ് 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 മാറ്.
ഞാൻ മൂക്കിൻ്റെ അവിടെ കറുപ്പുള്ളത് പെൺകുട്ടി, മൂക്കിൻ്റെ അവിടെ ചുവപ്പുള്ള ആൺകുട്ടിയാണ്.
അടി കമ്പെടുത്ത് അടിയടി. അടി ഇങ്ങോട്ട് കമ്പപ്പുറത്തോട്ടാണ്.
പിന്നെ ഞാൻ എടുത്തോണ്ട് വന്നപ്പം ആശാന് ചറവി ചറവി പോകണം, നടക്കാനൊന്നും ആശാട്ടിക്ക് ചറവി ചറവി പോകണം, നടക്കാനൊക്കെ വലിയ പേടിയാണ്. അങ്ങനെ തന്നെ ഞാൻ പിന്നെ
ചിഞ്ചിന ചിഞ്ചിന
എടുത്തോണ്ടങ്ങ് എടുത്ത് പേടിയാണ്.
ആ ചിഞ്ചിന വാ
ഇത് ആൺകുട്ടിയാണ് കേട്ടോ, മൂക്കിൽ ചുമപ്പുണ്ട്. ഇത് റീൽസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ അവന് നല്ല ഇതായിട്ട് നിന്ന് റീൽസ് ചെയ്യാനായിട്ട് നിൽക്കും.
ചിഞ്ചിന വാ
ഭയങ്കര ഇഷ്ടം അവർക്കൊക്കെ. കൊച്ചിലെ പഠിപ്പിച്ചുകൊണ്ട് അവർക്ക് പിന്നെ കൊണ്ടുപോകണവർക്കും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും കാണത്തില്ല.
ചിഞ്ചിന വാ
ഇതിപ്പം ഞാൻ അവരെ കൊണ്ടുപോകുന്നതിൻ്റെ തലയ്ക്കും ദിവസം എടുത്ത വീഡിയോ ആണ്. ഇതിലിപ്പോൾ 4 പേരുമുണ്ട് കേട്ടോ.
ചിഞ്ചിന വാ.
ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച അവനാണെങ്കിൽ ഇവനല്ല, അത് ആൺകുട്ടിയാണ്. നേരത്തെ കാണിച്ച അവനാണെങ്കിൽ ദൂരെ പോകുന്നതിന് സ്ഥലം അങ്ങനെ ക്ലിയർ ആയിട്ട്. പക്ഷെ ബാക്കി മൂന്നുപേരും കോട്ടയത്ത് പോകുന്നു.
என்ன குறையும் போறப்பு அத்தனைக்கும் நாம் பொறுப்பா? உன்னை விட்டா எனக்கு யார் இருக்கா? உன்னை சுத்தி வாரே.
ഇതിന് മുമ്പേ നമ്മൾ കുട്ടികളെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവരങ്ങോട്ട് പോയപ്പോൾ എന്തോ മനസ്സിനൊരു ഇതായിട്ട്. ഇവനാണ് ഏറ്റവും ഇളയതാട്ടോ. ഇവനാണ് ഇതിപ്പോൾ അവരെ അടി കൂടുന്നത് പെമ്പിള്ളേർ രണ്ടുപേരും കൂടി കാണിക്കുന്നതൊക്കെ ചേരുമ്പോഴേ എല്ലാവരും ഇല്ല എന്തോ ആണെന്നൊക്കെയുള്ള ഇത്. ഇവരെ ഈ ബഹളം കേട്ടോണ്ട് ചെറുക്കന്മാർ രണ്ടുപേരും ഇപ്പോൾ ഓടി വരും. അതിപ്പം ഈ വീഡിയോ കാണാം. എന്താ ഓടി വന്നേക്കുന്നു ചെറുക്കന്മാരെന്ന് ചോദിക്കണം, എന്തിനാ നിങ്ങൾ കിടന്ന് അടി കൂടുന്നതെന്നുള്ള രീതിയിൽ. അവിടെ ഒറ്റ കുത്തില്ല. ഇതുകൊണ്ട് രണ്ടുപേരും അപ്പുറം അപ്പുറം ആമ്പിള്ളേർ രണ്ടുപേരും ഉണ്ട്. ഈ പെണ്ണാണ് വില്ലത്തി. പിന്നെ അവസാനം അവർ പോയി, അവരവരെ കാര്യം നോക്കി പോയി. വീണ്ടും ചെല്ലാണ് അടി കൂടാനായിട്ട്. അങ്ങനെ.